ഓണാഘോഷത്തിന്റെ ഭാഗമായി കമ്പല്ലൂരിൽ ഓണക്കിറ്റ് വിതരണവും ഓണസദ്യയും സംഘടിപ്പിച്ചു. ഓണനാളിൽ ആരും വിശന്നിരിക്കാതിരിക്കാനും സഹജീവി സ്നേഹം ഊട്ടിയുറപ്പിക്കുന്നതിനും വേണ്ടി എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന പരിപാടി ഇത്തവണ ഉത്രാടം നാളിലാണ് നടന്നത്. P J Jiji, C J Mathew, Hameem, Sunilkumar എന്നിവർ നേതൃത്വം നൽകി.
എന്നിരുന്നാൽ പോലും നമ്മുടെ ഈ സംരംഭങ്ങൾക്ക് വലിയ രീതിയിലുള്ള പിന്നെ പിന്തുണ നമുക്ക് ത- പിന്നെ പലരും തരുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം കൊണ്ട്, സന്തോഷം, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നമ്മൾ പലരുമായി ബന്ധപ്പെട്ടു. അപ്പോൾ അരി നമുക്ക് വേണ്ടത്ര നാൽപ്പത് പേർക്ക് കൊടുക്കാനുള്ള അരി, ആ കൂട്ടത്തിൽ വരുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണമല്ല കൊടുക്കണം എന്നുള്ളതൊരു ആഗ്രഹമായിരുന്നു. ദൈവം സഹായിച്ച് ഏകദേശം അതും പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അടുത്ത ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, നമ്മളെപ്പോലെ തന്നെ ആരോരുമില്ലാതെ കടുമീനിൽ അന്തേവാസികളായി കഴിയുന്ന വയോജനങ്ങളെ താങ്ങി നിർത്തുക, വലിയ താങ്ങി നിർത്തുക എന്നുള്ള അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി കൊടുക്കുന്നുണ്ട്. ഈ സമയം വരെ നമുക്ക് പൈസ ആയിട്ടില്ല. ആരെങ്കിലുമൊക്കെ കണ്ടും കാണാതെയും ഒക്കെ അവരെയും കൂടെ താങ്ങി നിർത്തി സഹായിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ള ഈ സംരംഭങ്ങൾക്ക് നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാകണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ഇന്നിപ്പം ഒരു ഒരാളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തപ്പം പതിനെട്ട് പേർക്ക് നൈറ്റി, അവിടെ പതിനെട്ട് അമ്മമാരാണുള്ളത്. ഈ പതിനെട്ട് അമ്മമാർക്ക് നൈറ്റി തരാം എന്നൊരാൾ സമ്മതിച്ചിട്ടുണ്ട്. അവർക്കൊരു കാലത്തെ ഭക്ഷണം കൂടെ നമുക്ക് കൊടുക്കുവാൻ ജഗദീശ്വരൻ സഹായിക്കട്ടെ. അങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങൾ മറ്റുള്ളവർക്ക് നൽകി സമൂഹത്തിന് മാതൃകയാകുവാൻ നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.